നമസ്കാരം. ചെങ്കടലിലും ബാബ് അൽ മന്ദബ് കടലിടുക്കിലും വാണിജ്യ കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത് അവസാനിപ്പിക്കുന്ന കരാർ അംഗീകരിച്ചിരിക്കുകയാണ് ഹൂത്തികളും അമേരിക്കയും. മേഖലയിൽ സംഘർഷം ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ട് ഒമാന്റെ മധ്യസ്ഥതയിലാണ് കരാറ്. യമനിലെ സനാ വിമാനത്താവളത്തിൽ വൻ നാശനഷ്ടം വിതച്ച ഇസ്രയേൽ ആക്രമണത്തിന് മണിക്കൂറുകൾ കഴിഞ്ഞാണ് കരാറ് നിലവിൽ വന്നത്. ചരക്കുകടത്തിന് ഹൂത്തികൾ തടസ്സം നിൽക്കില്ലെന്നും എന്നാൽ ഇസ്രയേലിനെതിരെ തിരിച്ചടി നൽകുന്നത് കരാർ ലംഘനമാകില്ലെന്നും ഹൂത്തികൾ പറയുന്നുണ്ട്. സുദീർഘ ചർച്ചകൾക്കും ഇടപെടലുകൾക്കും ശേഷമാണ് കരാറിലെത്താൻ കഴിഞ്ഞതെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവും വ്യക്തമാക്കിയിട്ടുണ്ട്. കരാർ പ്രകാരം ചെങ്കടലിലും ബാബ് അൽ മന്ദബ് കടലിടുക്കിലും അമേരിക്കൻ കപ്പലുകൾ ഉൾപ്പെടെ ഇരു കക്ഷികളും പരസ്പരം ആക്രമണം നടത്തില്ല. പശ്ചിമേഷ്യയിലെ പ്രധാന കപ്പൽ പാത തടസ്സപ്പെടുത്തുന്നത് അവസാനിപ്പിക്കാൻ സമ്മതിച്ച അടിസ്ഥാനത്തിൽ ഹൂത്തികൾക്കു നേരെ ബോംബാക്രമണം യു എസ് നിർത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം പലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ചാണ് ഹൂത്തികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയത്. കപ്പലുകൾ ഈ റൂട്ട് ഒഴിവാക്കി ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ദിവസങ്ങൾ കൂടുതൽ യാത്ര ചെയ്താണ് സഞ്ചരിച്ചത്. യമന്റെ ഭൂരിഭാഗവും നിലവിൽ ഹൂത്തി നിയന്ത്രണത്തിലാണ്. കരാർ നിലവിൽ വന്നതോടെ അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് ചെങ്കടലിലും ബാബ് അൽ മന്ദബ് കടലിടുക്കിലും യാത്ര പഴയ പോലെ തുടരാനാകും. അടുത്തിടെ U S, U K, Israel രാജ്യങ്ങൾ യമനിൽ വ്യാപക ആക്രമണവും നടത്തി. അതേസമയം U S president Donald Trump അധികാരമേറ്റതിനു ശേഷം മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ഏറ്റവും വലിയ സൈനിക നടപടിയാണ് യമനിലെ ഹൂത്തികൾക്ക് നേരെയുണ്ടായിരുന്നത്. ശനിയാഴ്ച സൂര്യാസ്തമയം മുതൽ ഞായറാഴ്ച സൂര്യോദയം വരെയുള്ള സമയത്ത് ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഏഴ് പ്രവിശ്യകളിലായി നാൽപ്പത്തിയേഴ് തവണയാണ് യു എസ് വ്യോമാക്രമണം നടത്തിയതെന്നാണ് വിവരം. ഹൂത്തികൾക്കെതിരെ യു എസ് ആക്രമണം തുടർന്നതോടെ രാജ്യാന്തര എണ്ണ വിലയും ഉയരുകയായിരുന്നു. ബ്രന്റ് ക്രൂഡ് ഫ്യൂച്ചേഴ്സ് ഒരു ശതമാനത്തിലധികമാണ് ഉയർന്നത്. ചെങ്കടലിലെ ഹുദൈദ തുറമുഖത്ത് രണ്ട് തവണയും വടക്കൻ യമനിലെ അൽ ജൌഫിലും യു എസ് വ്യോമാക്രമണം നടത്തിയിരുന്നു. അൽ ഹസം ജില്ലയിലെ സർക്കാർ കെട്ടിടവും യു എസ് സൈനിക ആക്രമണത്തിന് ഇരയായിരുന്നു. യു എസ് വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി യു എസിന്റെ ഹാരി എസ് ട്രുമാൻ വിമാനവാഹിനി കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയതായും ഹൂതി വക്താവ് അവകാശപ്പെട്ടിരുന്നു. പതിനെട്ട് മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തിയതായിരുന്നു വിവരം. ഇതേ തുടർന്ന് വിമാനവാഹന കപ്പല് യമന്റെ ജലാതിർത്തി വിട്ടുപോയി എന്നായിരുന്നു അവകാശവാദം. എന്നാൽ ഇതു സംബന്ധിച്ച തെളിവുകളൊന്നും ഹൂത്തികൾ പങ്കുവച്ചിരുന്നില്ല. യു എസ് അവകാശവാദം തള്ളി. ഹൂത്തികളുടെ പതിനൊന്ന് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും ഒന്നിനു പോലും ട്രുമാന് സമീപത്തെത്താൻ സാധിച്ചിട്ടില്ലെന്നും യു എസ് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.